തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയുടെ കുരിശുപള്ളിയായ തിരുവാങ്കുളം പള്ളിയിൽ തിരുനാളിന് കൊടിയേറ്റുമ്പോൾ അതൊരു വിദ്വേഷത്തിന്റെ കൊടിയേറ്റമല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റു പറയാൻ സാധിക്കില്ല. തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയിലെ ഫെബ്രുവരിയിലെ തിരുനാളിന് ക്ഷണിക്കാൻ പോയ കമ്മിറ്റി കൺവീനറെ തിരുവാങ്കുളം പള്ളിയിൽ ചെന്നപ്പോൾ കൈക്കാരന്മാർ അടങ്ങിയ ഗൂഢസംഘം നിന്നെ ഇപ്പോൾ ഇവിടെ ഇട്ട് തല്ലിയാൽ നീ എന്ത് ചെയ്യുമെന്ന് ആക്രോശിച്ചതും നിങ്ങളുടെ പള്ളിയുടെ ക്ഷണമൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ക്ഷണക്കത്ത് തിരിച്ചു കൊടുത്തു വിട്ടതും ഇപ്പോഴും തൃപ്പൂണിത്തറ ഫൊറോന പള്ളി ഇടവക ജനത്തോടുള്ള വെല്ലുവിളിയായി കരുതേണ്ടതുണ്ട്. തിരുവാങ്കുളം പള്ളിയുടെ തിരുനാളിന് മെയ് പത്തിന് കൊടിയേറ്റുമ്പോൾ തലപ്പള്ളിയായ തൃപ്പൂണിത്തറ ഫൊറോന പള്ളി വികാരിയെ ക്ഷണിക്കണമെന്ന ബോധം പോലും ഇല്ലാത്തവർ കൊടിയേറ്റത്തിന് ക്ഷണിച്ചിരിക്കുന്നത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയെ കട്ടുമുടിച്ച കേസിൽ വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി വിധിച്ച പ്രതിയാണെന്നുള്ളത് ഇവരുടെ അതിരൂപത സ്നേഹത്തെ എടുത്തു കാണിക്കുന്നു. തൃപ്പൂണിത്തറ ഫൊറോന പള്ളിയുമായി യാതൊരു സൗഹാർദ്ദവും കാണിക്കാൻ കൂട്ടാക്കാത്ത ഇടവക വികാരിയും കൈക്കാരന്മാർ അടങ്ങുന്ന ഗൂഢസംഘത്തിനും ഇനി മുതൽ തൃപ്പൂണിത്തറ ഫൊറോന പള്ളി നിസ്സഹകരണം പ്രഖ്യാപിക്കണമെന്ന് കഴിഞ്ഞയാഴ്ച കൂടിയ ഇടവക സംരക്ഷണ സമിതി യോഗം ആഹ്വാനം ചെയ്തു. ഇനി മുതൽ തിരുവാങ്കുളം പള്ളിയിലെ ഈ ഗൂഢസംഘത്തിൽപ്പെട്ടവർക്ക് തൃപ്പൂണിത്തറ പള്ളിയിലുള്ള മൃതസംസ്കാരമടക്കമുള്ള ചടങ്ങുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്ന ആവശ്യം പാരിഷ് കൗൺസിലർ ചർച്ച നടത്തി തീരുമാനിക്കാനും ഈ യോഗം ആവശ്യപ്പെട്ടു. സ്വന്തം അപ്പനെ തഴഞ്ഞ് തറവാട് കട്ടുമുടിച്ച പഴയ ബന്ധത്തിൽപ്പെട്ട കാർന്നോരെ വെച്ച് കല്യാണം നടത്തിയ മക്കളെന്ന വിളിപ്പേര് ഇനി തിരുവാങ്കുളം പള്ളിക്ക് സ്വന്തമെന്നാണ് പല വിശ്വാസികളും സാക്ഷ്യപ്പെടുത്തുന്നത്.